നിങ്ങളുടെ നാട്ടിലെ 42 വയസ്സുള്ള സബീല എന്ന് പറയുന്ന സഹോദരി ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞ ഒരാഗ്രഹം എന്താണെന്നറിയോ? മരിക്കുന്നതിന് മുമ്പേ ദാഹം മാറി വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. അത് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴുള്ള കിഡ്നി രോഗത്തിൻ്റെ ഈ ഒരു കാര്യം സർജറി ചെയ്താൽ മാത്രമേ അവർക്ക് ദാഹം മാറി വെള്ളം കുടിക്കാൻ സാധിക്കുകയുള്ളൂ. ദാഹം മാറാതെ അവർ മരണപ്പെട്ടാൽ, ഈ ഒരു സർജറി നടക്കാതെ അവർ മരണപ്പെട്ടാൽ, ഈ ഒരു അവരുടെ ആഗ്രഹം മാറിയില്ലെങ്കിൽ ഈ പറയുന്ന ഞാനും നിങ്ങളടക്കം തെറ്റുകാരാ പടച്ചോൻ്റെ കോടതിയിൽ. അതുകൊണ്ട് തന്നെ അവരുടെ സങ്കടം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ചാരിറ്റി വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിലേക്ക്, ലോക മലയാളികളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കുന്നുണ്ട്. ആദ്യം വേണ്ടത് ഈ പഞ്ചായത്തിലെത്ര വീടുണ്ട്? ഈ പഞ്ചായത്തിൽ
400 ഈ പഞ്ചായത്തിലാണ് ജനസംഖ്യ 25,000 ഉണ്ടാവും. വീടിൻ്റെത് ശരാശരി വാർഡ് 400 വീടുണ്ട്, 15 വാർഡുണ്ട്, 6,000 വീടിന് വരെയുണ്ട്.
എന്നാലും ഏകദേശം 5 വാർഡ്, 6000 വീട്. ഈ 6000 വീട്ടിലും ഈ സങ്കടം എത്തിക്കാൻ നമുക്ക് സാധിക്കുമോ? വീഡിയോ ഓരോ വീടുകളിലും എത്തണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു വീട്ടുകാർ ഒരു 500 രൂപ തന്നാൽ അവരുടെ പ്രശ്നം തീർന്നില്ലേ? നമ്മളെവിടെ പരാജയപ്പെടുക? ഈ സങ്കടം നമ്മൾ വീഡിയോ ആയി പകർത്തി പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ച് അത് വേണ്ടത്ര ആളുകളിലേക്ക് എത്താത്തൊരു സാഹചര്യം വരുമ്പോഴാണ് അവർക്ക് ചികിത്സ ലഭിക്കാതെ അവരുടെ അവസാന ആഗ്രഹമായ ഒരു ദാഹം മാറി വെള്ളം കുടിക്കണം എന്നുള്ള ഒരു അവസാന ആഗ്രഹം പോലും നമുക്ക് സാധിച്ചു കൊടുക്കാൻ സാധിക്കാതെ അവർ മരണപ്പെടുക. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ലോക മലയാളികളുടെ മുന്നിലേക്ക് ഈ ഒരു സങ്കടം നിറഞ്ഞ വളരെ പ്രയാസമുള്ള ഈ ഒരു ചാരിറ്റി വീഡിയോ ചെയ്തുകൊണ്ട് ഒരു ഫണ്ട് സമാഹരണമായി മുന്നോട്ട് പോവുക. ആ ഫണ്ട് സമാഹരണമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അവർക്കാവശ്യമായ സഹായ സമാഹരണത്തിൽ ആരംഭം കുറിക്കേണ്ട എവിടെയാ? ആരംഭം കുറിക്കേണ്ട എവിടെയാ? അവർ ജനിച്ച് വളർന്ന് ജീവിക്കുന്ന ഈ മണ്ണിലാണ്. അപ്പോൾ നിങ്ങളിൽ ആരാണ് അവർക്ക് ആദ്യമായി ഈ ഒരു സഹായ സമാഹരണത്തിന് വേണ്ടി ആദ്യമായി ഫണ്ട് നൽകി ആരംഭം കുറിക്കാൻ മുന്നോട്ട് വരുന്നത്? മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഇത്
നമ്മൾ
നമ്മളെല്ലാവരും മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്താ പേരെന്താ?
ഇരിക്കൂർ സാംസ്കാരിക വേദി എന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്.
ഇരിക്കൂർ സാംസ്കാരിക വേദി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ
ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ സംഭരിച്ച ഒരു കൂട്ടായ്മയുടെ സംഖ്യയാണിത്.
ഒരു ദിവസം കൊണ്ട് സംഭരിച്ച ഒരു കൂട്ടായ്മ, ഇവരുടെ കൂട്ടായ്മയുടെ ഒരു സംഖ്യയാണ് 50,000 രൂപ.
നമ്മളെ കൂട്ടായ്മയിൽ നിന്ന്.
ഈ ചെക്ക് കൈപ്പറ്റി സന്തോഷപൂർവ്വം പ്രാർത്ഥനയോടെ കമ്മിറ്റിയുടെ ചെയർമാനെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
എന്താണ്?
അല്ലാഹു.
നമ്മുടെ സെക്രട്ടറിയാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. പടച്ചോൻ സ്വീകരിക്കട്ടെ ഓരോ ആളുകളെയും.
നമ്മൾ ഈ സംരംഭം
ഓ മാഷാ അല്ലാ. അപ്പോൾ ഇനിയും ആൾക്കാർ വരണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു 100 രൂപ 100 രൂപ ഓഫർ നൽകണം. കാരണം ഈ മണ്ണിൽ പ്രയാസം അനുഭവിക്കുന്ന സഹോദരിയാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന, നിങ്ങൾക്ക് പൈസ ഉള്ള സമയത്ത് നിങ്ങൾ നൽകിയാൽ മതി. 1000 റുപ്യ ഓരോ എഴുതി വെക്കണേ, എഴുതി വെക്കണേ. ഒരു നോട്ട് എടുത്താ. അയ്യാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒരു നോട്ട് എടുക്ക്, നോട്ട് എടുക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഇതാ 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 മേമി മാഷ് സബീല ചികിത്സാ ധനസഹായ സമാഹരണത്തിലേക്ക് 20,000 രൂപ നൽകിയിരിക്കുകയാണ്. 20 ഇതിനുവേണ്ടി സഹായിക്കുന്ന നിങ്ങൾക്ക് പടച്ചോൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു തുക കമ്മിറ്റി ചെയർമാന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇനി ആരാ അടുത്തത്? ആരാ ഉള്ളത്? 500 രൂപ. മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്താ പേര്? മുസ്തഫ. മുസ്തഫ സാഹിബും 500 രൂപ. മുസ്തഫ സാഹിബ് 500 രൂപ. 3000 രൂപ. എന്താ പേര്? ഷർഫ് സാഹിബ് 3000 രൂപ. ഓഫറല്ലേ? ഒരു 3000 രൂപ എഴുതി വെക്കണേ. 50,000. നിങ്ങളിവിടേക്ക്. മാഷാ അല്ലാ, മാഷാ അല്ലാ. സത്താറാജിക്ക 50,000 രൂപയുടെ ഓഫറാണ് നൽകിയിട്ടുള്ളത്. ഇതിപ്പോ ഇന്ന് തന്നെ പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഇൻഷാല്ല, ഇൻഷാല്ല. മാല ട്രഷററും ചെയർമാനുമായ ഈ കമ്മിറ്റിയുടെ ട്രഷറും കൂടിയാ. ഇതാര് 500 രൂപ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചേ? എന്താ പേര്? നിസാർ 500 രൂപ. നിസാർ 500 രൂപ. ഓ, അത് കൊടുക്കാം. ഇത് 3000. എന്താ പേര്? ബി ബി മായൻ സാഹിബ് 3000 രൂപ. 3000 രൂപ ബി ബി മായൻ സാഹിബ് ഏൽപ്പിച്ചിരിക്കുകയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. പഠിച്ചോ സ്വീകരിക്കണം. ഇനി അടുത്ത ആളാരാ? പോക്കർ സാഹിബ്. പോക്കർ സാഹിബ് 500 രൂപ. ഇനി അടുത്ത ആരാ? KT Ummer. KT Ummer 1000 രൂപ. ദാ. എത്ര? മേമി ഹാജി 2000 രൂപ. മേമി ഹാജി 2000 രൂപ. 5000 രൂപ. എന്താ പേര്? അബൂബക്കർ സാഹിബ് 5000 രൂപ. എന്താ പേര്? MC Abdulla 5000 രൂപ. MC Abdulla 5000 രൂപ. എല്ലാവരും കടന്നു വരണം. കാരണം ഈ നാട്ടിലെ ഈ മണ്ണിൽ ജീവിക്കുന്ന സഹോദരിയാണ്. അവസാന ആഗ്രഹം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ദാഹം മാറെ വെള്ളം കുടിക്കാനുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ ദാഹം മാറെ വെള്ളം കുടിക്കാതെ അവർ മരണപ്പെട്ടാൽ നമ്മളെല്ലാവരും ഉത്തരവാദിയാ. അതുകൊണ്ട് എല്ലാവരും കടന്നു വരണം. പറ്റുന്ന സഹായങ്ങൾ ഓഫർ നൽകിയാൽ മതി.
2000.
എന്താ പേര്? അബ്ദുൽ ഖാദർ ഹാജി 2000 രൂപ.
20 ആ 25 ഇബ്രാഹിം.
മാഷാ മാഷാ. ഇബ്രാഹിം സാഹിബ് 25,000 രൂപ. 25,000 രൂപ ഇബ്രാഹിം സാഹിബ്.
ചെയ്യുന്നുണ്ട്.
ഇനി അടുത്ത ആളാരാ? അടുത്ത ആളാരാ? മാഷാ. 2000. എന്നാ പേര്? AC Abubakar Sahib 2000 രൂപ. ആ രാഘവേട്ടൻ 5000 രൂപ. രാഘവേട്ട 1000. MV Abdulla Haji 3000 രൂപ. MV Abdulla Haji 3000 രൂപ. എന്നാ പേര്?
മക്കൾ തരും പൈസ. അവർ പറഞ്ഞു ഇതിപ്പോ
എന്നാ പേര് നിങ്ങളെ?
അബ്ദുള്ള.
അബ്ദുള്ള സാഹിബ്, KK Abdulla Sahib ഇതാ 1000 രൂപ നൽകിയിട്ടുണ്ട്. ബാക്കി മക്കള് നല്ലൊരു തുക നൽകുമെന്ന് ഓഫറും നൽകിയിട്ടുണ്ട്. മാഷാ അല്ലാ.
5000 ഒരു പൈസ എടുത്തില്ല.
ഓഫർ കൊടുത്തായി. ഓഫർ എന്തൊരു പേര്? രാമേന്ദ്രേട്ടന് 5000 രൂപ, 5000 രൂപ ഓഫർ നൽകിയിട്ടുണ്ട്. രാമേന്ദ്രേട്ടന്റെ പേര് ഏത്? ഏത്? ഇനി ആരാ?
ഒരു കുടുംബം ഒരു 10,000 വിളിച്ചു പറഞ്ഞു.
ഒരു കുടുംബം 10,000 രൂപ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അടുത്തതാരാ പറയ്?
രണ്ടുപേര് 5000 രൂപ പറഞ്ഞിട്ടുണ്ട്.
രണ്ടുപേര് 5000 പറഞ്ഞിട്ടുണ്ട്. എല്ലാരും കടന്നു വാ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം മതി, പറ്റുന്ന സഹായം മതി.
വന്നിട്ടില്ല, ആള് വന്നിങ്ങനെ പറയാം, ആള് വന്നെങ്കിൽ പറയാം.
ഇനി ആരാ കടന്നു വരുന്നത്? 2000 രൂപ രമേശ് ഏട്ടൻ 2000 രൂപ.
പിന്നെ ഇസ്മായിൽ 5000 രൂപ.
ഇസ്മായിൽ ക ബാ. EM Ismail, PM Ismail Sahib 5000 രൂപ. PM Ismail Sahib 5000 രൂപ. ഇനി ആരാ? ഇനി ആരാ? നിങ്ങള് ആ 2000. ആ മിനിയേച്ചി 2000 രൂപ. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ മിനിയേച്ചി 2000 രൂപ. ഇനി അടുത്താരാ? അടുത്താരാ പറ. എം അബൂബക്കർ 2000 രൂപ. പറ പേര്? പ്രവീഷ് 500 രൂപ.
പ്രവീഷിന് കിട്ടിയിട്ടുണ്ട്.
നിഷാദ് 500 രൂപ. അടുത്ത ആളാരാ പറ. 5000. എന്നാ പേര്? സലാം സാഹിബ് 5000 രൂപ. ഇനി ആരാ? പറ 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 പറ. എത്രയാ? VV അസൈനാർക്ക 1000 രൂപ. VV അസൈനാർക്ക 1000 രൂപ.
മുസ്തഫ.
കെ മുസ്തഫ എത്ര? കെ മുസ്തഫ സാഹിബ് 3000 രൂപ. ആരാണ്? ആരിഫാജി 5000 രൂപ. ആരിഫാജി 5000 രൂപ. അടുത്താരാ? വാ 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 വാ. ആരും മാറി നിൽക്കരുത്, ആരും മാറി നിൽക്കരുത്. പറ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് ഞങ്ങൾ നോക്കുന്നുണ്ടോ?
ആരും മാറി നിൽക്കാൻ പാടില്ലേ. ഇനി അടുത്ത ആളാരല്ലേ? അടുത്ത ആളാരല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ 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 വാ.
വാ വാ, ഇങ്ങോട്ട് വാ.
എല്ലാരും കഴിഞ്ഞാ? കഴിഞ്ഞോ? പറയ്. റാഫി 5000, റാഫി 5000,
പോണ്ട, പോട്ടെ ഒന്ന് ഈ വരുന്നു.
റാഫി 5000. അതെടുക്കാം, എടുക്കാം. ഇത് കഴിഞ്ഞാ?
അത് കേട്ട് കേട്ട്.
ഇനി വേറെ ആരല്ല? വേറെ ആരല്ലേ? കിട്ടുന്ന നിങ്ങൾക്ക് പറ്റുന്ന സഹായം മതി.
PC Shadili 1000.
Ayyub, KT Ayyub.
KT Ayyub 500 രൂപ. ഇനി ആരാ? 3000. ബഹുമാനപ്പെട്ട ഉസ്താദ്, ഈ മഹലിന്റെ ഖത്തീബ് 3000 രൂപ. മാഷാ അല്ലാഹ്, പടച്ചോൻ സ്വീകരിക്കട്ടെ. നമുക്ക് വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ആമീൻ ഇൻഷാ അല്ലാഹ് സ്വീകരിക്കട്ടെ.
വേറെ ആരാ ഉള്ളേ? 2 രൂപ.
2000 KP Abdulla.
KP Abdulla Sahib 2000 രൂപ. ഇനി ആരാ ഉള്ളേ? ഇനി ആരാ ഉള്ളേ? ആരും മാറി നിൽക്കല്ലപ്പാ, നിങ്ങൾ വാ. കഴിഞ്ഞാ?
അവിടെയുള്ള ആളാ ഞാൻ.
കഴിഞ്ഞാ? അപ്പൊ ഇൻഷാ അല്ലാഹ് സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും പടച്ചോൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
നമ്മുടെ നാട്ടിലെ സഹോദരിയെ സഹായിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്തമാണ്. ഇനിയിപ്പോ വീഡിയോ വന്നാൽ ഒരു ബറ്റാലിയൻ ടീമിനെ പോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പുകളിലും ഓരോ ബന്ധങ്ങളിലും നമ്മുടെ ഓരോ കോണ്ടാക്ട്സുകളിലും ഈ പഞ്ചായത്തിലെ ഓരോ വീടുകളിലും ഈ ഒരു സങ്കടം എത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഈ ഫണ്ട് സമാഹരണം പൂർത്തീകരിച്ച് ആ സഹോദരിയെ എത്രയും പെട്ടെന്ന് ചികിത്സക്ക് വിധേയമാക്കണം. കാരണം ആ സഹോദരിയുടെ തുടയിലായിരുന്നു ആദ്യം ഡയാലിസിസ് ചെയ്തത്, അത് പിന്നെ നെഞ്ചിലേക്ക് മാറ്റി, അത് പിന്നെ കഴുത്തിലേക്ക് മാറ്റി, ഇപ്പൊ കൈക്ക് മാറ്റി, അവിടെയും ബ്ലോക്ക് വന്ന ഒരു സാഹചര്യമായിട്ടുള്ള ഇനി കൈയും കൂടി ബ്ലോക്കായി കൂടുതൽ ആരോഗ്യനില വഷളായി. പിന്നീട് പൈസ ഉണ്ടായാലും ആ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താത്തൊരു സാഹചര്യത്തിലേക്ക് ആയി മാറിയാൽ ആ സഹോദരി മരണപ്പെട്ടു പോയാൽ നമുക്കാർക്കും ആ ഒരു സങ്കടം മാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റക്കെട്ടായി വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി മാക്സിമം പരിശ്രമിച്ച് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളും ഒരുക്കിയാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഫണ്ട് ശേഖരണം പൂർത്തീകരിക്കാൻ സാധിക്കും.
50,000 റുപ്യയും കൂടെ
50,000 രൂപ ആര്?
നമ്മൾ തരൂ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്നാ പേര് പറഞ്ഞെന്താണ്?
എൻ്റെ പേര് Abdulla.
KK Abdulla.
Abdulla Sahib 50,000 രൂപ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള നന്മ നിറഞ്ഞ കാരുണ്യ മനസ്കരായ ആളുകളാണ് ഓരോ നാട്ടിനും കാവലായി മാറുക. ഇൻഷാ അല്ലാ സബീലയുടെ ചികിത്സാ ധനസഹായ സമാഹരണത്തിന് വേണ്ടി ഇപ്പൊ ഈ ഒരു കുറച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് എത്രത്തോളം ഫണ്ട് നമ്മൾ സമാഹരിച്ചു എന്ന് നമുക്ക് നോക്കാം. ഒന്ന് കണക്കൂട്ട്.
ഇപ്പൊ വിളിച്ചു പറഞ്ഞോ.
2.30 ആയുമ്പോൾ 2.80, 2 ലക്ഷത്തി
2.80. അതൊരു മൂന്നായി കൂടാ നമുക്ക്. ഒരു 20 റുപ്യ കൂടി. 2,80,000 രൂപ.
പറഞ്ഞു.
2,80,000 രൂപ ഇപ്പോ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് സമാഹരിക്കാൻ സാധിച്ചു. അതൊരു 3 രൂപയാക്കണം. ഒരു 20,000 രൂപ, ഒരു 20,000 രൂപ ഓരോ ആൾ 1000 റുപ്യക്കും തന്നാൽ മതി.
അതിലൊരായിരം കൂട്ടി എഴുതിക്കോ.
<laughs> അതെ, എന്നെ ഒരു 19,000 റുപ്യ, ഒരു
അതാ അംഗൻവാടി ടീച്ചറാണേ, നമ്മളെ അംഗൻവാടി ടീച്ചറാണ്.
1000, അതിനൊരു 18,000 റുപ്യ, 1000, എന്നെ ഒരു 17 റുപ്യ, ആ 1000 ഇവിടെയും കൂടി, ഇനി
വട്ടക്കൽ രാഘവനായിരം.
2000, മൊത്തം 2000. അപ്പൊ ഇനി ഒരു 16 റുപ്യ. വാ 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 വാ, അത് 1000 കൂടി, ഇനി 15.
കൺഫ്യൂഷൻ ആക്കല്ലേ, ശ്രദ്ധിക്കുന്നുണ്ട്.
ഇതാ ഇതാ 1000 കൂടി വന്നിട്ടുണ്ട്. ഉറപ്പ് മേമി മാഷി 1000 കൂടി വന്നിട്ടുണ്ട്. അതിന് ഒരു 15 റുപ്യ, ഒരു 15 റുപ്യ. ആ ഒരു ഷംസീർ ഭായി 2 റുപ്യ. അപ്പൊ ഇനി ഒരു 13 റുപ്യ. മാഷാ അല്ലാ, മാഷാ അല്ലാ.
മറ്റേത് എത്ര ഞങ്ങൾ മുസ്തഫാന്റെ പി പി മുസ്തഫ 10,000 റുപ്യ.
ആ 10,000 റുപ്യ. ഇനി ഒരു 3000 റുപ്യ കൂടിയാൽ നമുക്ക് 3 ലക്ഷം റുപ്യ പൂർത്തീകരിക്കാം.
പി പി മുസ്തഫ 3000. അതാ 3000.
3000 റുപ്യ. മാഷാ അല്ലാ, മാഷാ അല്ലാ, ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇതാണ് ഒരു നാടിന്റെ ഒത്തൊരുമ. മിനിറ്റുകൾ കൊണ്ട് 3 ലക്ഷം രൂപ നമ്മൾ സമാഹരിച്ചു. മാഷാ അല്ലാ, മാഷാ അല്ലാ. സഹായിച്ച സഹകരിച്ച ഓരോ ആളുകൾക്കും പടച്ചോൻ അർഹമായ പ്രതിഫലം നൽകാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇതുപോലെ തന്നെ ഈ ഒരു ഫണ്ട് ശേഖരണം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. നാടൊരുമിച്ചാൽ എല്ലാം നടക്കൂലേ, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ 3 ലക്ഷം റുപ്യയായി. മാഷാ അല്ലാ. 3 ലക്ഷത്തി ആയിരം 1000 രൂപ, 1000 രൂപ.
അല്ല, എഴുതാ എഴുതാ. ഇതായിരുന്നോ മോനെ? മേബി അതെ, അതൊന്ന് പറഞ്ഞുകൊടുത്താ.